എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. പല ആളുകളും ഇനി എപ്പോഴാണ് പെൻഷൻ എന്ന് കൃത്യമായിട്ട് ഇങ്ങനെ നിരന്തരം ചോദിക്കുന്നത് കൊണ്ടാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തേതടക്കം 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി. ബജറ്റിൽ പറഞ്ഞ വാക്ക് ധനമന്ത്രി പാലിക്കാതെ മുന്നോട്ട് പോവുകയാണ്. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ മെയ് മാസ ആദ്യ ആഴ്ചയിൽ തന്നെ, അതായത് തിങ്കളാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു ഉത്തരവ് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഒരു മാസത്തെയോ 2 മാസത്തെയോ പെൻഷൻ വിതരണം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ 2 വട്ടമായിട്ടാണ് 3000 കോടി രൂപ കടമെടുത്തത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് 2000 കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു 2 മാസത്തെയെങ്കിലും പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിലും സർക്കാരിൻ്റെ ഔദ്യോഗിക അറിയിപ്പ് വരേണ്ടതുണ്ട്. ഇപ്പോൾ പെൻഷൻ പ്രഖ്യാപനം നീണ്ടുപോവുകയാണ് എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. നമുക്കറിയാം, 3 മാസത്തെ പെൻഷൻ ഇലക്ഷന് മുമ്പായിട്ട് വിഷു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് പെൻഷൻ വിതരണം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയുണ്ട്. മസ്റ്ററിങ്ങിൻ്റെ കാര്യം പല ആളുകളും ചോദിക്കുന്നുണ്ട്, വാർഷിക മസ്റ്ററിങ് ഇപ്പോൾ തുടങ്ങുമോ എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ ഇലക്ഷൻ തിരക്കിലായതുകൊണ്ട് തന്നെ വാർഷിക മസ്റ്ററിങ് ഇപ്പോഴില്ല. കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് മുമ്പ് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും പെൻഷൻ നൽകുന്നുണ്ട്. പുതുതായിട്ട് ഇത് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല. മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് പൂർത്തീകരിക്കാവുന്നതാണ് എന്നും പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ അനർഹർ ഉണ്ട് എങ്കിൽ അത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള കർശനമായിട്ടുള്ള പരിശോധനകൾ ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് തദ്ദേശ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം അത്തരമൊരു നടപടിയിലേക്ക് കടക്കും. ക്ഷേമ പെൻഷനും വിധവാ പെൻഷനൊക്കെ അപേക്ഷിച്ചിട്ടുള്ള ആളുകളെ കൃത്യമായിട്ട് ഈ പരിശോധന നടത്തി യോഗ്യരാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് പെൻഷൻ പാസ്സാക്കുന്നത്. വീടുകളിലേക്ക് പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തും. AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്കിപ്പോൾ പെൻഷൻ പാസ്സാക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെയും വയസ്സ് തെളിയിക്കുന്ന രേഖയുടെയും അടിസ്ഥാനത്തിൽ സേവന വെബ്സൈറ്റ് മുഖേന നമുക്ക് ഈ ഒരു പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. പഞ്ചായത്ത് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾക്കും ഈ ഒരു 1600 രൂപ കിട്ടുന്ന സമയത്തെല്ലാം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കും പെൻഷന് അപേക്ഷിക്കാം. വിധവകൾക്കും 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകൾക്കും ഈ ഒരു പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. വിധവകൾ എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ മരണം മൂലമോ അല്ലെങ്കിൽ 7 വർഷമായിട്ട് ഭർത്താവിനെ കാണാതായവരെ ആണ് വിധവ ആയിട്ട് കണക്കാക്കുന്നത്. നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടാത്ത ഭർത്താവിൽ നിന്ന് അകന്നു കഴിയുന്നവരെയും നിയമപരമായിട്ട് വിവാഹബന്ധം വേർപ്പെടുത്തിയവരെയും ഈ വിധവാ പെൻഷന് പരിഗണിക്കുകയില്ല. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും യോഗ്യതയുള്ളവർക്കെല്ലാം ഈ പെൻഷനുകൾക്കെല്ലാം വേണ്ടിയിട്ട് അപേക്ഷിക്കാം. 1600 രൂപ വീതമാണ് മാസം ലഭിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.